ഹായ് ഹലോ. ഇതെന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതിപ്പോൾ 2 ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഞാൻ ഒരുപാടുണ്ടാകുമ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടും എല്ലാം പാടായത് കൊണ്ട് ഞാൻ വിടാനും നേരം വൈകിയതാട്ടോ. ഇന്നിപ്പോൾ എനിക്കൊരു ഒഴിവ് കിട്ടിയപ്പോൾ ഞാൻ എടുത്താട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ മുന്നേ കാട്ടാൻ കാരണം വെച്ചാൽ നമുക്ക് ചക്ക കിട്ടിയാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമുക്കറിയില്ല. ആകെ കയ്യുമ്മൽ വിളഞ്ഞായി, കത്തിമ്മൽ വിളഞ്ഞായി, ആകെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ടല്ലേ. എന്നാൽ ഒരു കാര്യം ചെയ്യും, നമ്മൾ ആദ്യം നമ്മൾ കത്തിമ്മലൊക്കെ എണ്ണയൊക്കെ ആക്കിയിട്ട് കൈമലൊക്കെ എണ്ണയൊക്കെ തേച്ചിട്ട് എന്നിട്ട് എന്ത് ചക്ക ആദ്യം നമുക്ക് 4 കഷ്ണങ്ങളാക്കുക. എന്നിട്ട് 4 കഷ്ണങ്ങളാക്കിയിട്ട് അതും അതിൽ നടുക്കിലെ കഷ്ണങ്ങളാക്കിയിട്ട് ഓരോന്നോരോന്ന് കഷ്ണം മുറിച്ചിട്ട് ഓരോ പിന്നെ അതിന്റെ മടൽ എടുത്ത് കളഞ്ഞാൽ കിട്ടും. ഞാൻ കണ്ടില്ലേ ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത്. അങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കിട്ടും. വേണമെച്ചാൽ നമുക്കിത് മിക്സിയിലിട്ട് ഒന്ന് അടിക്കട്ടോ. മിക്സിയിലിട്ടിട്ട് ഒന്നിട്ടൊന്നിട്ട് കറക്കിയെടുത്താൽ മതി. പിന്നെ ഞാനത് വേവിച്ചതിന്റെ വീഡിയോ ഒന്നും കണ്ടിട്ടൊന്നുമില്ല, അതൊന്നും ഇതിൽ കാണാറില്ല. പക്ഷെ വെന്ത് ചോറ് വിളമ്പണതും എല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ മീൻ വറുത്തതും മീൻ കറിയും ഉപ്പേരിയും പിന്നെ ചക്ക ഉപ്പേരി എന്നിട്ട് ചക്ക ഉപ്പേരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് 2 ദിവസത്തെ മുന്നത്തെ വീഡിയോ ആണ്, തലക്കറിയൊക്കെ വെച്ചു എന്ന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത്. പക്ഷെ ഇതിൽ വീഡിയോ ഫുള്ള് കിട്ടാനോ ഒന്നിട്ട് കഴിഞ്ഞതുമില്ല. പിന്നെ പറഞ്ഞാൽ എല്ലാം നമ്മൾ തന്നെയല്ലേ വീഡിയോ എടുക്കുന്നതും എഡിറ്റിങ്ങും റെക്കോർഡിങ്ങും എല്ലാം നമ്മൾ തന്നെയല്ലേ ചെയ്യണത്. അപ്പം എല്ലാം മറന്ന് കുറച്ചൊക്കെ മറക്കും, കുറച്ചൊക്കെ കിട്ടും, അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ അന്ന് അച്ചാറിട്ടതിന്റെ ഫുൾ വീഡിയോ ചിലവരൊക്കെ ചോദിക്കണേ അത് വീഡിയോ ഒന്ന് കാണിച്ചു. അതിൽ ഞാൻ വീഡിയോ ഒന്ന് കാണിച്ചു പറഞ്ഞാൽ അപ്പം ഞാൻ എടുത്തതാണ് മസാലകളൊക്കെ, എല്ലാ പൊടികളും, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അച്ചാർ പൊടി, കുറഞ്ഞ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് പിന്നെ വെളുത്തുള്ളി കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടിത് മാങ്ങഞ്ചി അച്ചാറിട്ടതായിരുന്നു. ഇടുന്ന രൂപം കാണിച്ചു ചോദിക്കുന്നത് കരിവേപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഇട്ടിട്ട് കൂട്ടി ഇളക്കിയിട്ട് വേവിക്കൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ട് അത് അതിൽ കിടന്ന് തന്നെ വേവായിക്കോളൂ കേട്ടോ. പിന്നെ ടിന്നിലാക്കി വെക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തിരുന്നു, അതൊന്നും വീഡിയോസൊന്നും ഇതിൽ കാണുന്നില്ല. എന്നാലും എടുത്ത് വെച്ചൊക്കെ കാണുന്നുണ്ട്, എന്നാലും കുറച്ചൊക്കെ കാണുന്നുണ്ടോ. എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കടുക്, ഉലുവ, കരിവേപ്പ്, അതാണ് നമ്മൾ ഫസ്റ്റ്. പിന്നെ പച്ചമുളകൊക്കെ കീറി ഇതിട്ടാണ്. പിന്നെ ഇഞ്ചി ഉണ്ട് കേട്ടോ, ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ രാവിലെ ലേശം തേങ്ങാച്ചോറ് വെച്ചിരുന്നു കേട്ടോ. തേങ്ങാച്ചോർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് ഞാൻ പറയാറുണ്ട്. അതിക്കൊരു പോത്തുകറി വെച്ചു, പോത്ത് വരട്ടിയതുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസത്തെ ഫുൾ വീഡിയോ ആണ് കേട്ടോ. ഫുൾ എടുക്കാനായിട്ട് പറ്റിയതുമില്ല, എന്നാലും ഫുള്ളായതുമില്ല, കുറച്ചൊക്കെ ആയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ട് നേരം ഇതാക്കിയതായിരുന്നു കേട്ടോ. കുറച്ച് ചോറ് രാവിലെ ഞാൻ വെച്ചിട്ടിരുന്നു, പിന്നെ മറ്റേ രാത്രിക്ക് വെച്ച. പിന്നെ ആ അച്ചാറാണ് കേട്ടോ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ എടുത്തു അച്ചാർ കേട്ടോ. അന്ന് പപ്പടം ഉണ്ടായിരുന്നു, പോത്ത് വരട്ടിയതുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ലൈക്ക്, കമൻറ്റ്, ഷെയർ മറക്കരുത് പ്ലീസ്.